ട്രംപ് ഇപ്പോൾ ഏറ്റവും അവസാനം ആവശ്യപ്പെട്ടിരിക്കുകയാണ് G7 രാജ്യങ്ങളോട് ഇന്ത്യക്ക് മേൽ 100% തീരുവ ചുമത്തണം. മുൻപ് യൂറോപ്യൻ യൂണിയനോടും ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇദ്ദേഹത്തിന് എന്താണ് ഇന്ത്യയോട് ഇത്ര വൈരാഗ്യം? അങ്ങനെ സ്വന്തം രാജ്യം തന്നെ 50% തീരുവ ചുമത്തി. ഇപ്പൊ മറ്റു രാജ്യങ്ങളോട് ആവശ്യപ്പെടുകയാണ് നിങ്ങൾ 100 ആക്കുമെന്ന്.
ഓക്കെ. മരയോന്തെന്ന് പറഞ്ഞൊരു ജീവിയെ കണ്ടിട്ടുണ്ടോ ശ്രീജിത്ത്? ഇല്ല.
ആ മ്യൂസിയത്തിൽ കണ്ടിട്ടുണ്ട്.
അതെ, കണ്ടിട്ടുണ്ട്. ഓരോ സമയത്ത് അതിന് ഓരോ നിറമായിരിക്കും. എന്താ കാര്യം? പരിസരത്തിനനുസരിച്ച് അതങ്ങ് നിറം മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു ജീവിയാണ്. അതുപോലൊരാളാണ് ഡൊണാൾഡ് ട്രംപും എന്ന് മാത്രം കരുതിയാൽ മതി. ഇന്ന് പറയുന്ന അല്ല നാളെ പറയുന്നത്. ഇത് ഈ പ്രസിഡൻറ്റിന്, അതായത് രണ്ടാം ട്രംപിന് നേരത്തെ വലിയ കുഴപ്പമില്ലായിരുന്നു. തലയ്ക്ക് പിരിയിളകിയിരിക്കുകയാണെന്ന് സംശയിക്കാൻ ധാരാളം കാരണങ്ങളുണ്ട്. കാരണം മറ്റേത് കൺസിസ്റ്റൻ്റായിട്ടുള്ളൊരു നിലപാടെടുത്തിട്ടുള്ള പ്രധാനമന്ത്രിയാണ്, പ്രസിഡൻ്റാണ്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം വന്നപ്പോൾ നട്ടും ബോൾട്ടും ഒക്കെ ലൂസായെന്ന് തോന്നുന്നു. പറയുന്ന അഭിപ്രായങ്ങൾക്ക് ഒരു കൺസിസ്റ്റൻസി ഇല്ല എന്ന് മാത്രമല്ല, പറയരുതാത്ത അഭിപ്രായങ്ങൾ കയറി പറയുകയും ചെയ്യും. ഇപ്പം അന്ന് ഒബ്സഷൻ ഇല്ലായിരുന്നു അദ്ദേഹത്തിന്. ഇന്നിപ്പോൾ നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വലിയൊരു ഒബ്സഷനായിട്ട് മാറിയിരിക്കുന്നു. അത് കിട്ടാൻ വേണ്ടി മരണപരാക്രമം നടത്തുകയാണ് പുള്ളി. ആവശ്യമില്ലാത്ത ക്ലെയിമുകൾ, തള്ളുകൾ നമ്മൾ പറയത്തില്ല, ആ തള്ളുകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നല്ല അടിയും തൊഴിയും കൊടുത്ത് ചവിട്ടി തേച്ച് അവിടെ ഇട്ടേച്ച് ഇന്ത്യ പോകുന്ന പാകിസ്ഥാൻ കിടന്ന് നിലവിളിച്ചപ്പോൾ അയാൾ പറയും, ഇത് നമ്മളാണ്, ഞമ്മളാണ്, എട്ടുകാലി മമ്മൂഞ്ഞനെ പോലെ ഞമ്മളാണ് ഇതിൻ്റെ ആൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം 34 തവണ അയാൾ പറഞ്ഞെന്ന്. ഒരൊറ്റ വാക്കുകൊണ്ട് മോദി പാർലമെൻറ്റിൽ തന്നെ നിഷേധിച്ചു. ഒരൊറ്റ നേതാവും ഇത് പിന്നെ സമാധാനം ഉണ്ടാക്കാനുണ്ടായില്ല, ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ തകർത്തു, അതുകൊണ്ട് അവർ നിലവിളിച്ചു. അപ്പം കഷ്ടം തോന്നി ഞങ്ങൾ നിർത്തി. പാകിസ്ഥാൻ ഇന്ന് വരെ ഇത് നിഷേധിച്ചിട്ടില്ല. അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നും പറഞ്ഞ് മസിലൊക്കെ പിടിക്കുന്നുണ്ട്, അതിനപ്പുറമൊന്നുമില്ല. ഇതുപോലെ മസിൽ പിടിച്ചിരുന്നു ട്രംപും ഡൊണാൾഡ് ട്രംപും. ഞാൻ ഇപ്പം തീർത്ത് കളയും റഷ്യ ഉക്രൈൻ യുദ്ധം, അതിപ്പോൾ പൂർവാധികം ശക്തിയായിട്ട് തുടർന്നു പോരുന്നുണ്ട്. പിന്നെ പറഞ്ഞ് ഇപ്പം തീർത്ത് കളയും ഞാൻ ഇസ്രായേൽ ഹമാസ് യുദ്ധം, പൂർവാധികം ശക്തിയായിട്ട് അത് ഗൾഫ് രാജ്യങ്ങളിലെ കൂടി ബാധിച്ചിരിക്കുക. അവർക്ക് തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ അത് ഇത് കള്ളം പറയുന്നത് മറ്റൊരു കാര്യം. ഇദ്ദേഹം സാധാരണഗതി അമേരിക്കൻ പ്രസിഡന്റ്മാരെ അങ്ങനെ നിക്സൺ ഒഴിച്ചാരും അങ്ങനെ പച്ചക്കള്ളം പറയാറില്ല, തെറ്റുപറ്റിയാൽ സമ്മതിക്കുക ചെയ്യുന്നത്. അവർക്ക് അതിനൊരു ഓണസ്റ്റി ഉണ്ട്, അവരുടെ കൾച്ചറിൻ്റെ സിവിലൈസേഷൻ്റെ ഭാഗമാണ്. പക്ഷേ ഇയാൾ കള്ളവും പറയുക. ഇയാൾ പറഞ്ഞതെന്താ? ഒന്ന്, ഖത്തറിനോട് ഞാൻ മുന്നേ കൂട്ടി പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ആക്രമണം വരുന്നുണ്ട്. ഖത്തർ അമീർ പാവം കഷ്ടം, എൻ്റെ ദൈവം എന്നോട് ഈ മനുഷ്യൻ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ചുമ്മാ കള്ളം പറയുകയാണ്. അയാൾ പറഞ്ഞു. നരേന്ദ്രമോദി പറഞ്ഞതുപോലെ തന്നെ ഇയാൾ കള്ളം പറയുകയാണെന്ന് അയാളും പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് ഇദ്ദേഹം പല കാര്യങ്ങളിലും കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാനഡയെ ഞങ്ങൾ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ്, പിന്നെ അമേരിക്കയിലെ ഒരു സ്റ്റേറ്റാക്കി മാറ്റാം, കാനഡ അത് സമ്മതിച്ചു, ഞങ്ങൾ പോകും. അപ്പോൾ ഞങ്ങൾ 16-ാമത്തെ സ്റ്റേറ്റോ മറ്റോ ആക്കാൻ പോകുന്നത്, 16ഓ 17ഓ എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ. അവർ പറഞ്ഞ് പോയി പണി നോക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ കാനഡ ഇപ്പോൾ വിൽക്കാനുള്ളതല്ല എന്ന് പറഞ്ഞു. അതുപോലാണ് ഗ്രീൻലാൻഡ്, അത് ഞങ്ങളിങ്ങ് എടുക്കാൻ പോവുക, വാങ്ങിക്കാൻ പോവുക. ചുമ്മാതെ കടന്ന് തള്ളുകയാണ് ഈ മനുഷ്യൻ, ചുമ്മാ കടന്ന് തള്ളുകയാണ്. നൊബേൽ സമ്മാനം കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അസീം മുനീർ എന്ന് പറയുന്ന ഭൂലോക ഭീകരവാദിയെ അവിടെ വെച്ച് 2 തവണ മൂക്കുമുട്ട ശാപ്പാടും കൊടുത്ത് വിട്ടയച്ചു. ഇപ്പോൾ പറയുന്നതും അറിയുന്നതും നമ്മൾ പുള്ളിക്ക് സ്വകാര്യമായിട്ടുള്ള ചില സംരംഭങ്ങൾ പാകിസ്ഥാനിലുണ്ട്, വ്യവസായങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഒരു വ്യവസായിയാണ് പുള്ളി. ആ വ്യവസായിയുടെ ചില സ്ഥാപനങ്ങൾ പാകിസ്ഥാനിലുണ്ട്, അതിന് സൗകര്യം കണ്ടു. അപ്പോൾ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യ താല്പര്യങ്ങൾ കളങ്കപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിലെ എക്കാലത്തെയും ഏറ്റവും സമാധാന രാജ്യം, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, അതിൻ്റെ സൗഹൃദമില്ലാതെ ഈ 140 കോടി ജനങ്ങളുടെ പിന്തുണയില്ലാതെ അമേരിക്കയ്ക്ക് ഈ നിലയിൽ തുടരാൻ പറ്റില്ലെന്നുള്ളത് 100% ഉറപ്പാണ്. ആ അമേരിക്കയുടെ താല്പര്യങ്ങളാണ് ഇന്ത്യയെ വെറുപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ യോഗത്തിൽ ചൈനയിൽ വെച്ച് ഇന്ത്യ അതിൻ്റെ സ്വാധീനവും ശക്തിയും കാണിച്ചു. റഷ്യൻ പ്രസിഡൻറ്റ് പുത്തിനും അതുപോലെ ചൈനീസ് പ്രസിഡൻറ്റ് she ജിൻപിങ്ങും മോദി പറയുന്നത് കേൾക്കാൻ നോക്കി നിൽക്കുന്ന ദൃശ്യങ്ങൾ വീഡിയോ ആയിട്ടും ചിത്രങ്ങളായിട്ടും ലോകമെങ്ങും പ്രചരിച്ചു. പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഒരു ദുർബല ചിത്രം പോലെ മൂലയിൽ ഒതുങ്ങി നിൽക്കുന്നതും അദ്ദേഹം കൈ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആ കൈകളിലേക്ക് ആരും കൈ കൊടുക്കാതിരുന്നതും അതുപോലെ തന്നെ ഇവരെല്ലാം കൂടി ചേരുന്ന ഉച്ചകോടിയിലേക്ക് അവരോടൊപ്പം നടക്കാൻ ശ്രമിച്ച അദ്ദേഹത്തെ ഏറ്റവും നാണം കെടുന്ന വിധം സെക്യൂരിറ്റി ഗാർഡുകൾ പിന്നോട്ട് പിടിച്ചു വലിച്ചതും ഇതെല്ലാം ലോകം കണ്ടു. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എന്താണെന്ന് അപ്പോഴാണ് ബോധോദയം ഉണ്ടായത് ട്രംപിന്, ഡോണൾഡ് ട്രംപിന്. തുടർന്ന് ഇന്ത്യ ഞങ്ങളുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമാണ്, ഇന്ത്യയുമായിട്ടുള്ള ഞങ്ങൾ
അല്ല, ഈ സൗഹൃദം എന്ന് പറയുമ്പോഴാണ് അടിയിൽ കൂടി ഈ G7 രാജ്യത്ത് പോയിട്ട് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്.
ഒന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെ പോയി അദ്ദേഹം പറയും, കാരണം തലയ്ക്ക് വെളിവില്ലാത്ത പ്രസിഡൻ്റാണെന്ന് ഇപ്പോൾ എല്ലാം ചേർന്നു. ഇതിന് സമാനമായിട്ടുണ്ടായിരുന്ന യെൽസിനാണ്. അദ്ദേഹം ഈ വോഡ്ക അമിതമായിട്ട് കഴിച്ച് പറയുന്നതിനൊന്നും ഒരു ലെവലുമില്ല, കാല് പിന്നെ നേരെ നിൽക്കത്തില്ല, ആ ഒരവസ്ഥയായി വന്നു. അപ്പോൾ ആ ഒരു അതുപോലെ ഉള്ളൂ, പ്രായത്തിൻ്റേതാണ്. എത്ര വയസ്സുണ്ടെന്നാണ് വിചാരം. വയസ്സ് കുറേയേറെ ഉണ്ട്, ചെറുപ്പക്കാരനാണെന്ന് പുള്ളി വിചാരിക്കുന്നുണ്ട്. പക്ഷേ വയസ്സ് നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ പഴയ ആ ഒരു കൺട്രോളൊക്കെ അങ്ങ് പോയി കഴിഞ്ഞു. ആ ഒരവസ്ഥയിൽ നമുക്ക് സഹതാപം തോന്നേണ്ട ഒരു കഥാപാത്രമാണ്. പക്ഷേ ഇന്ത്യ ചിലപ്പോൾ എപ്പം മെമ്മറി will എവിടെയോ കിടക്കുന്നുണ്ട് ഇന്ത്യ എന്നൊരു തോന്നൽ ഇടയ്ക്ക് വരുന്നുണ്ട് പുള്ളി. അത് അദ്ദേഹത്തിൻ്റെ ട്രൂ സോഷ്യൽ എന്ന് പറയുന്ന ആ സോഷ്യൽ മീഡിയയിലിട്ടു, പോസ്റ്റ് ചെയ്തു. അതിനെ തുടർന്ന് മോഡി അവസരത്തിനുയർന്നു. ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം താങ്കൾ വിലമതിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. കാരണം ഇതുവരെ വിലമതിക്കുന്നില്ലായിരുന്നു, ഇപ്പോൾ തിരിച്ചറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞൊരു തട്ടും തട്ടി. അതോടുകൂടി ഇനിയിപ്പോൾ ചർച്ചകൾ സജീവമായിട്ട് മുന്നോട്ട് പോകാനാണെന്ന് നമ്മുടെ കമേഴ്സ് മന്ത്രി, വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതോടൊപ്പം തന്നെ ഈ പിന്നെ ട്രംപ് പറയുന്നത് റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാനെന്നാണ് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ റഷ്യയല്ലേ തീരുമാനിക്കാനുള്ളത്, അല്ല ഇന്ത്യയാണോ തീരുമാനിക്കാനുള്ളത്?
അതെ അതെ. അല്ല, പുടിൻ പറഞ്ഞു താൻ തൻ്റെ പാട്ടിന് പോകണമെന്ന് പറഞ്ഞു, പരസ്യമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. താനൊന്ന് യുദ്ധം അവസാനിപ്പിക്കുന്ന ഞാനൊന്ന് കാണട്ടെന്നും പറഞ്ഞാണ് അവിടെ പോയിട്ട് യുദ്ധം കൂടുതൽ ആവേശകരമായിട്ടുള്ള നിലയിലേക്ക് കൊണ്ടുപോകുന്നത്. ഓരോരോ പ്രദേശങ്ങളിലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഇല്ലെങ്കിൽ വെള്ളമില്ല മീനിനെങ്ങനെ ഏതവസ്ഥയാണോ അതുപോലാണ് ഈ യുക്രൈൻ എന്ന് പറയുന്ന രാജ്യം. ആ സെലൻസ്കി എന്ന് പറയുന്ന ഒരു ഹാസ്യതാരമാണ്.
ഹാസ്യതാരം.
രാഹുൽ ഗാന്ധിയെ പോലെ.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും പ്രധാന പ്രശ്നം ഈ ഒരു ഹാസ്യതാരമായി ട്രംപ് മാറുന്നു, പിന്നെ ഒരു ഹാസ്യതാരമായി സെലൻസ്കി മാറുന്നു, ഇന്ത്യയിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി.
അതെ, സത്യം രാഹുൽ ഗാന്ധി ഇതുപോലെ ഈ ചരിത്രബോധം, ഈ മൂന്ന് പേരെയും കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് ചരിത്രബോധം ഇല്ലായ്മ, ബോധശൂന്യതയാണ് അക്കാര്യത്തെക്കുറിച്ച്. അതേസമയം പുടിൻ എന്ന് പറയുന്ന ചരിത്രബോധമുള്ള ആളാണ്. നരേന്ദ്രമോദി അതെ, ചരിത്രബോധമുണ്ട്, പുള്ളിക്കറിയാം. ആ വെളിവില്ലാതെ ഭരിക്കുന്ന, ശരിക്കും പറഞ്ഞ ഒരു സെൻസ് ഓഫ് ഹിസ്റ്ററി അതില്ലാതെ ഈ ഭരണം നടത്തുന്നത് it's A tragedy. ആ ട്രാജഡിയാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ രണ്ടു പേരിൽ കൊടുക്കേണ്ടത്. മൂന്നാമതൊരാൾ രാഷ്ട്രത്തിൻ്റെ തലപ്പത്തിനും വരാൻ പോകുന്നില്ല എന്നുള്ള ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം.